ഹായ് ആൾ, എല്ലാവരെയും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ ആരോഗ്യപരമായി മികച്ചതും വളരെയേറെ പുതുമയുള്ളതും രുചികരവുമായൊരു അടിപൊളി ഹെൽത്ത് ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കുന്നുവെന്ന് കാണിക്കുന്നതാണ്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഏകദേശം 300 ഗ്രാം ക്യാരറ്റ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം അതിൻ്റെ പകുതി ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിനെ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇവിടെ നല്ലതുപോലെ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ക്യാരറ്റ്സും ഇതുപോലെ തന്നെ അരച്ചെടുക്കണം. ഈ അരച്ച് കിട്ടിയ ക്യാരറ്റ് പേസ്റ്റിലേക്ക് ഏകദേശം ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് ഒരു അരിപ്പയിലൂടെ നല്ലതുപോലെ അതിൻ്റെ ജ്യൂസ് അരിച്ചെടുക്കണം. ഫിൽട്ടർ ചെയ്ത ക്യാരറ്റ് ജ്യൂസ് നല്ല കളറോടെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ജെല്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗവിൽ വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിലേക്കൊരു 1/4 കപ്പോളം പഞ്ചസാരയും ചേർത്ത് കൂടെ 20 ഗ്രാം ജെലാറ്റിനും ചേർത്ത് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നാലേ ഇത് നന്നായിട്ട് മെൽട്ടായി ഒന്ന് തിളച്ച് വരികയുള്ളൂ. ജെലാറ്റിൻ ചേർത്ത ക്യാരറ്റ് ജ്യൂസ് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പരന്ന കണ്ടെയ്നറിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒന്ന് തണുത്തതിന് ശേഷം ഏകദേശം 1.5 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഒരു 100 ഗ്രാം ക്യാരറ്റ് കഷ്ണങ്ങൾ ഡ്രിങ്ക്സ് ഉണ്ടാക്കാൻ വേണ്ടി വേവിക്കാൻ വെക്കണം. ഇത് ഇവിടെ ഇരിക്കട്ടെ. അടുത്തതായി റാഗി പേസ്റ്റ് ഉണ്ടാക്കാൻ 3 ടേബിൾ സ്പൂൺ റാഗി പൗഡർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം ഒരു ഗ്ലാസോളം വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് പൗഡർ നന്നായിട്ട് കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുക്കണം. ഇവിടെ റാഗി പൗഡർ നല്ലതുപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു തവ എടുക്കുക. അതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം ഒരു ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച റാഗി മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് കൈവിടാതെ ചെറിയ തീയിൽ വെച്ച് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. റാഗി മിക്സ് നല്ലതുപോലെ കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ശർക്കരപ്പൊടിയോ പഞ്ചസാരയോ ഒരു സ്പൂണ് ചേർക്കാം. ഞാനിവിടെ ഒന്നും ചേർത്തിട്ടില്ല, പ്ലെയിൻ ആയിട്ടാണ് ഉണ്ടാക്കിയത്. റാഗി മിക്സ് അങ്ങനെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ തണുക്കാനായി മാറ്റി വയ്ക്കാം. വേവിച്ച ക്യാരറ്റ് കഷ്ണങ്ങളും റാഗി മിക്സും തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഡ്രിങ്ക്സ് ഉണ്ടാക്കാം. ഇതിലേക്കായിട്ട് വലിയൊരു മിക്സർ ജാർ എടുത്ത് വെച്ച് അതിലേക്ക് ക്യാരറ്റ് കഷ്ണങ്ങളും റാഗി മിക്സും ഇട്ട് കൊടുക്കുന്നതിനോടൊപ്പം ഏകദേശം 1/4 കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കരപ്പൊടി ഉപയോഗിക്കാം പഞ്ചസാരയ്ക്ക് പകരം. കൂടെ 3-4 ഡ്രോപ്സ് ഫ്രൂട്ട് എസൻസും ചേർത്ത് കൊടുത്തു. ഞാനിവിടെ ഇതിലേക്കായിട്ട് 1.5 ഗ്ലാസോളം പാലാണ് എടുത്തത്. ആദ്യം കുറച്ച് പാലൊഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തു.
മിക്സെല്ലാം നല്ലതുപോലെ അരഞ്ഞു കിട്ടി. ഇനി ഇതിലേക്ക് ബാക്കി പാലും ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അങ്ങനെ റാഗി ക്യാരറ്റ് ഡ്രിങ്ക് ബ്ലെൻഡ് ചെയ്ത് വെച്ചു. ഇതിനെ ഫ്രിഡ്ജിൽ വെച്ച് 1 മണിക്കൂറോളം തണുപ്പിച്ചെടുക്കണം. ഇനി ജെല്ലി സെറ്റായോ എന്ന് നോക്കാം. ഏകദേശം 1-1.5 മണിക്കൂർ കഴിഞ്ഞു. ക്യാരറ്റ് ജെല്ലി ഇവിടെ പെർഫെക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. നല്ല കളറുണ്ട് ക്യാരറ്റ് ജെല്ലിക്ക്. ഇതിൽ ഞാൻ കളറൊന്നും ചേർത്തിട്ടില്ല. ഇത് ഇതിൻ്റെ സ്വാഭാവികമായ കളറാണ്. നല്ല ഭംഗിയാണ് ക്യാരറ്റ് ജെല്ലി കാണാൻ. കുട്ടികൾക്കിത് കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ക്യാരറ്റ് ജെല്ലി കണ്ടോ തുള്ളി കളിക്കുന്നത്. ഇനി നേരത്തെ തയ്യാറാക്കി തണുപ്പിച്ച ക്യാരറ്റ് റാഗി ഡ്രിങ്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് തയ്യാറാക്കി വെച്ച ജെല്ലി ക്യൂബ്സ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ ഒക്കെ ചേർത്ത് ഉപയോഗിക്കാം. ഞാനിവിടെ ജെല്ലി മാത്രമേ ഉപയോഗിച്ചുള്ളൂ. ഇതിൽ രണ്ട് രീതിയിൽ ക്യാരറ്റ് ചേർക്കുന്നുണ്ട്. ജെല്ലി രൂപത്തിലും അരച്ചും ചേർത്തു. ഇതൊരു മികച്ച ഹെൽത്തി ഡ്രിങ്കാണ്. നൊയമ്പിനും ചൂടുകാലത്തും പറ്റിയൊരു ആരോഗ്യപ്രദമായൊരു ഡ്രിങ്ക്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റുമൊക്കെ തരണം. അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ.